സമരാഗ്നി ജാഥയ്ക്ക് മുന്നോടിയായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. D C C general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഇടിഞ്ഞമലയിൽ നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ കൊച്ചുകാമാക്ഷി, ചെമ്പകപ്പാറ, പള്ളിക്കാനം നോർത്ത്, ശാന്തിഗ്രാം, നാലുമുക്ക്, ചേലക്കക്കവല, നത്തുകല്ല് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇരട്ടയാറിൽ സമാപിച്ചു. D C C general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരൻ എപ്പോഴും ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകൾ കഴിഞ്ഞ ദിവസം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിത്യോപയോഗ സാധനങ്ങളായ പതിമൂന്ന് കൂട്ടം ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ ഗവൺമെന്റ് ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞ ആ പിണറായിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നിയമസഭയിൽ പോലും പറയാതെ ആ പതിമൂന്ന് കൂട്ടം ഉൽപ്പന്നങ്ങൾക്കും പഞ്ചസാരയും പരിപ്പും ഉൾപ്പെടെയുള്ള, അരി ഉൾപ്പെടെയുള്ള പതിമൂന്ന് കൂട്ടം, വത്തൽമുളകും മല്ലി ഉൾപ്പെടെയുള്ള പതിമൂന്ന് കൂട്ടം ഉൽപ്പന്നങ്ങൾക്കും ഏതാണ്ട് അൻപതും അൻപത്തഞ്ചും തൊണ്ണൂറ് ശതമാനം വരെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയുള്ള പ്രക്ഷോഭവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
Block president C S Yashodharan, Shaji Madathumoottil, Jose Thachaparambil, Ratheesh Alepurakkal, Ajay Kalathukunnel, Sajeev Parambil, Sukumaran Panachol, Anand Kulathunkal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇരട്ടയാറിൽ നടന്ന ജനകീയ വിചാരണ K P C C media വക്താവ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ജനകീയ വിചാരണ സദസ്സിൽ ഈ ഭരണകൂടത്തോട് ചോദിക്കുന്നു, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങളുടെയും വില അത് വാണം പോലെ കുതിച്ചുയരുക. അത് നമ്മൾ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു പദമല്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് ഈ നാട്ടിലെ നിത്യ വരുമാനക്കാരന് താങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഓട്ടോറിക്ഷ സു- ആ, ഡ്രൈവർമാർ, അവരുടെ ഒരു ദിവസത്തെ വരുമാനം അവർ അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ ക്ലിപ്ത വരുമാനമാണ്. അതിനപ്പുറത്തൊരു വരുമാനമില്ല. അവൻ രാവിലെ വാങ്ങുന്ന പച്ചക്കറിക്ക് പിറ്റേ ദിവസം പത്ത് രൂപ, പതിനഞ്ച് രൂപ കിലോഗ്രാമിന് കൂടുതൽ. ഈ ഇരിക്കുന്ന നിങ്ങളും ഞാനുമൊക്കെ ക്ലിപ്ത വരുമാനക്കാരാണ്, പരിമിതമായ വരുമാനമുള്ളവരാണ്. പക്ഷേ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില അനുദിനം വാണം പോലെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്.
Block president C S Yashodharan, Y C Stephen, Vinod Nellikkal, Shaji Madathumuri, Jose Thachaparambil, Ratheesh Alepurakkal, Ajay Kalathukunnel തുടങ്ങിയവർ സംസാരിച്ചു.